ലോഞ്ചിന് മുമ്പായി സിട്രോയന്റെ എസ് യു വി കൂപ്പയായ ബസാൾട്ടിന്റെ പ്രൊഡക്ഷൻ സ്പെക് ഇമേജസ് പുറത്തു വന്നിരിക്കുകയാണ്. ഫ്രഞ്ച് വാഹന നിർമ്മാതാക്കളായ സിട്രോണിന്റെ ഇന്ത്യയിലെ അഞ്ചാമത്തെ മോഡലാണ് ബസാൾട്ട് എന്ന S U V coupe. C ത്രീയുടെ അതേ പ്ലാറ്റ്ഫോമിൽ തന്നെയാണ് ബസാൾട്ടും നിർമ്മിച്ചിരിക്കുന്നത്. സി ത്രീ എയർക്രോസിന് സിമിലർ ആയിട്ടുള്ള ഫ്രണ്ട് ഡിസൈൻ തന്നെയാണ് ബസാൾട്ടിനും. സ്പ്ലിറ്റ് ഫ്രണ്ട് ഗ്രില്ലും ഹാലജൻ പ്രൊജക്ടർ ഹെഡ്ലാമ്പ്സും വി ഷേപ്ഡ് ആയിട്ടുള്ള L E D D R എല്ലും ഫ്രണ്ട് ഡിസൈനിലായി കാണാം. എൽ ഇ ഡി ടെയിൽ ലാമ്പും Citroen ബസാൾട്ട് എന്നീ ബാഡ്ജിങ്ങും റിയറിലായി നൽകിയിരിക്കുന്നു. സൈഡ് ഡിസൈനെ മനോഹരമാക്കുന്നത് ഏറ്റവും പുതിയ അലോയ് വീലുകളാണ്. Leatherette seat upholstery, fully digital instrument cluster, ten point two inch touch screen infotainment സിസ്റ്റത്തിൽ വയർലെസ്സായി ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോയും നൽകിയിരിക്കുന്നു. സിട്രോയിന്റെ ഇന്ത്യയിലെ മോഡലുകളിൽ ആദ്യമായി ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ വരുന്ന മോഡലാണ് ബസാൾട്ട് എന്ന coupe S U V. Keyless entry, cruise control, wireless charging, push button എന്നിവ മറ്റൊരു പ്രത്യേകതയാണ്. സേഫ്റ്റിയുടെ ഭാഗമായി ആറ് air bag, rear parking camera, electronic stability control, T P M S, ADAS എന്നിവയും നൽകിയിട്ടുണ്ട്. One point two litre three cylinder turbo petrol engine നൂറ്റിപ്പത്ത് എച്ച് പി, നൂറ്റി തൊണ്ണൂറ് എൻ എം ടോർക്കാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. സിക്സ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനിലും six speed torque converter type ഓട്ടോമാറ്റിക്കിലും ഈ മോഡൽ ലഭ്യമാണ്. വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ബസാൾട്ടിന്റെ എക്സ്ഷോറൂം വില ആരംഭിക്കുന്നത് പത്ത് ലക്ഷം രൂപയിലായിരിക്കും. സിട്രോണിന്റെ എസ് യു വി കൂപ്പിയായ ബസാൾട്ട് ഡയറക്റ്റായി കോമ്പറ്റ് ചെയ്യുന്നത് ടാറ്റ കർവുമായിട്ടാണ്.